Doctor M K Muneer ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K P A Majeed.
Shri, തീരദേശ പാതയിലൂടെ ചരക്ക് ഗതാഗത കപ്പൽ സർവീസ് നടത്തിയതിൻ്റെ ഫലമായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ബോട്ടുകൾ പ്രശ്നങ്ങൾ വരികയാണ്. പൊന്നാനിയിൽ ഇത് സംബന്ധിച്ച് ഒരാൾ മരിക്കുകയുണ്ടായി. കപ്പൽ ബോട്ട് തകർന്ന് അവരുടെ യന്ത്രങ്ങളൊക്കെ നശിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ മേഖലയിലൂടെ ഈ ചരക്ക് കപ്പൽ ഗതാഗതത്തെ സംബന്ധിച്ചുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ അവസാനിപ്പിക്കാൻ തീരുമാനമുണ്ടോ?
Yes, Minister.
Sir, ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 12 നോട്ടിക്കൽ മൈൽ വരെയാണ് സംസ്ഥാനത്തിൻ്റെ തീരക്കടൽ പരിധി. ആ പ്രസ്തുത മേഖലകളിൽ മറ്റു തരത്തിലുള്ള കപ്പലുകളോ ബോട്ടുകളോ കടന്നു വരാൻ പാടില്ല എന്നതാണ് അതിൻ്റെ വ്യവസ്ഥ. എന്നാൽ അവിടെ വരുന്ന ബോട്ടുകൾക്ക് ഹാർബറിലേക്ക് പോകാനുള്ള അനുവാദം സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ 12 മൈൽ നോട്ടിക്കൽ മൈലിന് അകത്ത് നിൽക്കാതെ പുറത്ത് പോയി മത്സ്യബന്ധനത്തിന് പോകുമ്പോഴാണ് കപ്പലുകൾ വന്ന് ആക്സിഡൻറ്റ് സാധാരണ ഇപ്പോൾ സംഭവിക്കാറുള്ളത്. സാർ, അതിന് മത്സ്യത്തൊഴിലാളികൾക്ക് പോകാതിരിക്കാൻ കഴിയില്ല. മത്സ്യം കിട്ടുന്നതിന് വേണ്ടി ഉൾക്കടലിലേക്ക് അവർ പോകാറുണ്ട്. ആ കാര്യത്തിൽ കൂടുതൽ ബോധവൽക്കരണവും ആ കാര്യത്തിൽ പുതിയ ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക മാത്രമാണ് നമ്മുടെ മുമ്പുള്ള കാര്യം. അത് സംബന്ധിച്ച് സർക്കാർ ചെയ്യാവുന്ന കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്.
Second question.
Sir, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള മത്സ്യ കയറ്റുമതി നിയന്ത്രണമോ നിരോധനമോ ഉള്ളതിന് ഫലമായി ചെമ്മീന് വലിയ വിലയിടിവുണ്ടാവുന്നതായിട്ട് പറയുന്നുണ്ട്. അത് ശരിയാണോ? അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സാർ, അത് എക്സ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്.